അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിശാചിൻ്റെ ഭാഗത്ത് നിന്നുള്ള വലിയ ഫിത്നയാണ് വസ്വാസ് എന്നുള്ളത്. വസ്വാസ് ഇല്ലാതെയാകാൻ ഒരു പരിശുദ്ധമായ ആയത്ത് കിതാബുകളിൽ കാണാം. അതായത് വസ്വാസ് കാരണം ബുദ്ധിമുട്ടുന്ന, ഇബാദത്തുകൾക്കൊക്കെ ഭംഗം വരുന്ന, ഇബാദത്തുകളൊക്കെ വളരെ പ്രയാസത്തോടു കൂടെ ചെയ്യുന്ന, എന്ത് കാര്യത്തിലും വസ്വാസ് വന്നിട്ട് അത് കൃത്യമായ രീതിയിൽ ചെയ്യാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഈ ആയത്ത് വളരെ ഉപകാരപ്പെടും. ഇത് എല്ലാ ദിവസവും ചൊല്ലി നോക്കുക, ഇൻഷാ അല്ലാഹ് വസ്വാസ് എന്നുള്ള പ്രയാസം അങ്ങോട്ട് ഇല്ലാതെയാവും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതായത് ഈ ആയത്ത് സൂറത്തുൽ ഹദീദിലെ മൂന്നാമത്തെ ആയത്തുണ്ടല്ലോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഹുവൽ അവ്വലു വൽ ആഖിറു വദ്ദാഹിറു വൽ ബാത്തിനു വഹുവ ബികുല്ലി ഷൈഇൻ അലീം. ഈ ആയത്ത് എല്ലാ ദിവസവും പാരായണം ചെയ്യുക. എല്ലാ ദിവസവും ഈ ആയത്ത് രാവിലെയും വൈകുന്നേരവും പാരായണം ചെയ്തു കഴിഞ്ഞാൽ വസ്വാസ് ഇല്ലാതെയാകും എന്നാണ്. ഈ ആയത്ത് മാത്രമല്ല, മറ്റ് ചില ആയത്തുകൾ കൂടി ചൊല്ലുന്നത് നല്ലതാണ്. ഈ ആയത്ത് എല്ലാ ദിവസവും പാരായണം ചെയ്യുക. അതോടൊപ്പം വസ്വാസിനെ തടയാൻ വേണ്ടി മഹാന്മാർ പഠിപ്പിച്ച മറ്റ് ചില വഴികൾ കൂടിയുണ്ട്, ആയത്തുകൾ കൂടെയുണ്ട്. രണ്ടാമതായി ഇഖ്ലാസ് സൂറത്ത്. വസ്വാസ് വരുന്ന സാഹചര്യ സാഹചര്യത്തിൽ, അതായത് വസ്വാസ് ഇപ്പോൾ വുളു എടുക്കുന്ന സമയത്താണ് വസ്വാസ് വരുന്നത്, അല്ലെങ്കിൽ നിസ്കരിക്കുന്ന സമയത്താണ് വസ്വാസ് വരുന്നത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജോലിക്ക് വേണ്ടി പുറപ്പെടുമ്പോഴുള്ള വസ്വാസ് വരികയാണ്, നിയ്യത്ത് വെക്കുമ്പോൾ, അല്ലെങ്കിൽ വുളുവിൽ മുഖം കഴുകാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ, ഫാത്തിഹ ഓതുന്ന സമയത്തിൽ, അങ്ങനെയൊക്കെ ഓരോ സമയത്തിലാണല്ലോ വസ്വാസ് ഉണ്ടാവുക. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഇയ്യാക നഅബുദു ഓതാൻ കഴിയാതെ ആൾ പ്രയാസപ്പെടുക, അതുപോലെ അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലാൻ കഴിയാതെ പ്രയാസപ്പെടുക, വുദൂഇന് വുദു മുഖം കഴുകാൻ തുടങ്ങാൻ പ്രയാസപ്പെടുക, അങ്ങനെ തുടങ്ങി ചെറിയ ചെറിയ വസ്വാസുകൾ ഉണ്ടായി ബുദ്ധിമുട്ടുന്ന ആളുകൾ ഒന്നാമതായി അവർ ചെയ്യേണ്ടത് സൂറത്തുൽ ഹദീദിലെ മൂന്നാമത്തെ ആയത്താണ്. ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിനു വഹുവ ബികുല്ലി ഷൈഇൻ അലീം എന്നുള്ള ആയത്ത് പതിവാക്കുക. ഇത് പതിവാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ വസ്വാസ് അവരിൽ നിന്ന് വിട്ടുപോകും, പിശാച് അവരെ ശല്യപ്പെടുത്തൂല ഇൻഷാ അല്ലാഹ്. രണ്ടാമതായി സൂറത്തുൽ മുഅ്മിൻ, മുഅ്മിനൂൻ സൂറത്ത് ഉറങ്ങുന്നതിൻ്റെ മുമ്പായി ഓതുക. എന്നിട്ട് സ്വലാത്ത് ചൊല്ലുക. ധാരാളം സ്വലാത്ത് ചൊല്ലി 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 ആ സ്വലാത്തിലായി അങ്ങനെ ഉയർ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ വസ്വാസ് പിന്നെ അവൻ്റെ ജീവിതത്തിൽ അലട്ടൂല എന്നാ. അവനെ വസ്വാസ് ഉണ്ടാക്കൂല, പിശാചിന് അവൻ്റെ അടുത്തേക്ക് പിന്നെ അടുക്കാൻ കഴിയില്ല. വസ്വാസ് പൈശാചികമാണ്, വസ്വാസ് ഉണ്ടാക്കുന്നത് പിശാചിൻ്റെ സ്വഭാവമാണ്. ആ പിശാച് പിന്നെ അവനിലേക്ക് അടുത്ത് വരൂല. എന്താ ചെയ്യേണ്ടത്? സൂറത്തുൽ മുഅ്മിൻ, മുഅ്മിൻ സൂറത്ത് എന്താക്കുക? ദിവസവും പാരായണം ചെയ്ത് രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് സൂറത്തുൽ മുഅ്മിൻ പാരായണം ചെയ്ത് സ്വലാത്തുകൾ ധാരാളം ചൊല്ലി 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 ആ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ ഉറങ്ങാം. മൂന്നാമതായി മഹാന്മാർ പഠിപ്പിക്കുന്നത് സൂറത്തു സജദ.
സജദ സൂറത്ത് പാരായണം ചെയ്യുക. എല്ലാ ദിവസവും സജദ സൂറത്ത്, ദിവസവും ഓതൽ സുന്നത്തുള്ള സൂറത്തിൽപ്പെട്ടതാണ് സജദ സൂറത്ത്. ഇത് ദിവസവും പാരായണം ചെയ്യുക. സജദ സൂറത്ത് ഓതുമ്പോൾ തിലാവത്തിൻ്റെ സുജൂദുണ്ടല്ലോ, തിലാവത്തിൻ്റെ സുജൂദിൻ്റെ സമയത്തിൽ സുജൂദ് ചെയ്യുകയും ചെയ്യുക. അതായത് ഓതുന്ന സമയത്തിൽ വേണമെങ്കിൽ നമ്മൾ സുജൂദ് ഒഴിവാക്കാമല്ലോ, അങ്ങനെ ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടാവരുത്. സുജൂദ് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരുപാട് ദിവസം തുടർച്ചയായി ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ ഈ വസ്വാസിൻ്റെ പ്രശ്നം, വസ്വാസിൻ്റെ പിശാചിൻ്റെ ശല്യപ്പെടുത്തൽ അതുണ്ടാവുകയില്ല എന്നാണ്. അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ്, എല്ലാ കാര്യങ്ങൾക്കും ഇഖ്ലാസ് വലിയ മരുന്നാണ്. ഇഖ്ലാസ് വലിയ മരുന്നാണ്. ഇഖ്ലാസ് സൂറത്തുണ്ടല്ലോ, അതെല്ലാ ദിവസവും പാരായണം ചെയ്യുക. സൂറത്തുൽ ഇഖ്ലാസ് ഓതി ഇടതുവശത്തേക്ക് മൂന്ന് തവണ ചെറുതായിട്ട് തുപ്പുക. അതായത് നമുക്ക് എപ്പോഴാണോ വസ്വാസ് വരുന്നത്, വസ്വാസ് വരുന്ന ആ സാഹചര്യം ഉണ്ടല്ലോ, ആ സാഹചര്യത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന് ഓതിയിട്ട് ഇടത് ഭാഗത്തേക്ക് മൂന്ന് തവണ തുപ്പുക. അപ്പോൾ വസ്വാസ് അങ്ങോട്ട് പോയിക്കോളും ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ നാല് കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ നാല് കാര്യങ്ങൾ ഒരാൾ ചെയ്യുകയാണെങ്കിൽ വസ്വാസ് അവനിക്കുണ്ടാവില്ല. വസ്വാസിനുള്ള ബുദ്ധിമുട്ട് അത് നീങ്ങിക്കിട്ടും. ആ പിശാചിൻ്റെ ഷെറിൽ നിന്ന് അവൻ കഴിച്ചിലായി കിട്ടും. ഒന്നുകൂടെ പറഞ്ഞുതരാം വേഗം. ഒന്ന്, സൂറത്തുൽ ഹദീദിലെ മൂന്നാമത്തെ ആയത്ത്, ഹുവൽ അവ്വലു വൽ ആഖിറു വല്ലാഹിറു വൽ ബാത്തിനു വഹുവ ബികുല്ലി ഷൈഇൻ അലീം എന്ന മൂന്നാമത്തെ ആയത്ത് പാരായണം ചെയ്യുക. രണ്ടാമതായി സൂറത്തുൽ മുഅ്മിൻ, മുഅ്മിൻ സൂറത്ത് പാരായണം ചെയ്യുക. ഇപ്പോൾ ഉറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് സൂറത്തുൽ മുഅ്മിൻ ഓതുക, ശേഷം സ്വലാത്ത് ചൊല്ലി ആ സ്വലാത്തിലായി ഉറങ്ങുക. മൂന്നാമത് സൂറത്തു സജദ ദിവസവും പാരായണം ചെയ്യുക. എന്നിട്ട് തിലാവത്തിൻ്റെ സുജൂദിൻ്റെ സാഹചര്യം വരുമ്പോൾ സുജൂദ് ചെയ്യുക. ഇങ്ങനെ പല തവണ ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ വസ്വാസം അങ്ങോട്ട് പോകും. നാലാമതായി ഇഖ്ലാസ് സൂറത്ത് ഓതലാണ്. അതായത് വസ്വാസ് വരുന്ന സാഹചര്യത്തിൽ, എപ്പോഴാണ് വസ്വാസ് വരുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ മുഖം കഴുകുന്ന സമയത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ ഫാത്തിഹ ഓതുന്ന സമയത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹു അക്ബർ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്ന സമയത്തിലാണെങ്കിൽ, എപ്പോഴാണ് വസ്വാസ് വരുന്ന സാഹചര്യം, അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന് മൂന്ന് തവണ ചൊല്ലി ഇടത് ഭാഗത്തേക്ക് മൂന്ന് തവണ തുപ്പുക. ഇൻഷാ അല്ലാഹ് അവൻ്റെ വസ്വാസ് അള്ളാഹു നീക്കിത്തരും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.